Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
അതിശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ വാഴാനി ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും 3 സെന്റിമീറ്റർ ഉയർത്തി. ഇതോടെ നാല് ഷട്ടറുകളിലൂടെയും 8 സെന്റിമീറ്റർ ഉയരത്തിൽ വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്.
വാഴാനി ഡാമിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. നിലവിൽ തിങ്കളാഴ്ച രാവിലെ 12 മണിവരെ 61.11 മീറ്റർ ജലനിരപ്പാണ് രേഖപ്പെടുത്തിയത്. 62.48 മീറ്ററാണ് ആകെ സംഭരണശേഷി. വാഴാനി ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സെക്കൻഡിൽ 6.1129 mm³ വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതേ തുടർന്നാണ് ഡാമിന്റെ നാല് ഷട്ടറുകളും 3 സെന്റിമീറ്റർ കൂടി ഉയർത്തുവാൻ വാഴാനി ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തത്. നിലവിൽ വാഴാനി ഡാമിന്റെ നാല് ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരുന്നു. 3 സെന്റിമീറ്റർ കൂടി ഉയർത്തിയതോടെ മൊത്തം 8 സെന്റിമീറ്റർ അധിക ജലമാണ് നാല് ഷട്ടറുകളിലൂടെയും പുറത്തേക്കൊഴുക്കുന്നത്. വാഴാനി ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ PS Salvin, ഓവർസിയർമാരായ കൃഷ്ണ, മുബീന തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച 3 മണിയോടെ ഷട്ടറിന്റെ ഡാമുകൾ ഉയർത്തിയത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തിങ്കളാഴ്ച ഉച്ചയോടെ തന്നെ ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലും മറ്റും അതിശക്തമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. VCV news, Vazhani.